നാല് നാല് ഷോറൂമുകളാണ് താങ്കളുടെ യാത്ര എങ്ങനെയാണ് ഇല്ല നമ്മളൊരു ഫ്രീക്വന്റ് വിസിറ്റ് ഉണ്ട് ഇപ്പൊ നമ്മൾ പണ്ട് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ഇതിന്റെ ആദ്യകാലത്ത് നമ്മളെ എല്ലാം ചെയ്യേണ്ടിയിരുന്നു വണ്ടി പർച്ചേസ് ചെയ്യുന്ന നമ്മളായിരിക്കും വണ്ടി ചിലപ്പോൾ പോളിഷ് ചെയ്യാൻ ചില ഇന്റീരിയർ ക്ലീനിങ് വരെ ചിലപ്പോൾ നമ്മൾ ചെയ്യും ഇപ്പം നമ്മൾ വിചാരിച്ച സമയത്ത് കൊടുക്കുന്ന ഷോപ്പിൽ കിട്ടൂലെന്നൊക്കെ പറഞ്ഞാല് സീറ്റ് തുടക്കലും അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള പണികളൊക്കെ നമ്മൾ ചെയ്യും അതിന്ന് ഇന്ന് നമുക്ക് ടീമായി എല്ലാം ഓരോ ചെറിയ ചെറിയ രണ്ടായിരത്തി ഇരുപത് വരെ വോൾ ഡ്രൈവിലെ എല്ലാ വണ്ടിയും പർച്ചേസ് ചെയ്തിരുന്നതാണ് അതായത് കമ്പനി തുടങ്ങി നാല് വർഷം വരെ കാരണം ഈ ബിസിനസ്സിൽ നമ്മൾ പർച്ചേസിൽ വാഹനത്തിൻ്റെ ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നമ്മളെ കസ്റ്റമർ ഹാപ്പി ആക്കാൻ പറ്റുകയുള്ളൂ നമ്മൾ ന്യൂ കാർ എന്ന് പറഞ്ഞാൽ ചെക്ക് കൊടുത്താൽ കമ്പനിന്ന് പ്രൊഡക്റ്റ് വരികയാണ് പക്ഷേ പ്രിയോണ്ട് ബിസിനസ്സിൽ പത്ത് വാഹനം ഇപ്പം താങ്കളുടെ അടുത്തുണ്ട് താങ്കളൊരു ഫ്രണ്ടിൻ്റെ അടുത്തുണ്ട് രണ്ട് പേര് ഒരുമിച്ച് ഒരേ വാഹനം വാങ്ങിയതാണെങ്കിലും ഈ രണ്ട് രണ്ട് പ്രൈസാണ് വരിക കാരണം ഇതിൻ്റെ രണ്ടാൾ രണ്ട് രീതിയിലാണ് ഉപയോഗിക്കുക ചിലവർ വളരെ റഫായിട്ട് ഉപയോഗിക്കും ചിലർ വളരെ ആവശ്യത്തിലധികം കെയർ കൊടുത്ത് ഉപയോഗിക്കും അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇതിൻ്റെ പർച്ചേസ് ഏറ്റവും ക്വാളിറ്റി ഉള്ള വാഹനം ചെയ്താലേ നമ്മൾ ബിസിനസ് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കസ്റ്റമർ ഹാപ്പി ആക്കാൻ പറ്റുള്ളൂ അതെ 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 അങ്ങനെ നമ്മൾ ആ ഒരു ടൈമില് ഇരുപതിലാണ് എനിക്ക് പർച്ചേസിന് ടീമിനെ സെറ്റ് ചെയ്യുന്നത് അങ്ങനെ മെല്ലെ മെല്ലെ ഇപ്പോ നമുക്ക് മൂന്ന് വെർട്ടിക്കൽ ഉണ്ട് എല്ലാത്തിനും അതാത് ജി എം മാരുണ്ട് എല്ലാവരും വളരെ ഓട്ടോമൊബൈലിൽ വളരെ പ്രശസ്തരായ ആളുകളാണ് ഒരുപാട് വർഷത്തിച്ച് മേ ബി എന്നേക്കാൾ ഇയറിന് കൂടുതലുള്ള ആളുകളാണ് എന്നേക്കാൾ എക്സ്പീരിയൻസ് ഉള്ളവരാണ് എൻ്റെ കൂടെയുള്ള ടീമെന്ന് അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു ഓവറോൾ ഇടപെടലുകൾ മതി ഞാനിപ്പോൾ കൂടുതലിതിൻ്റെ അടുത്ത ഫ്യൂച്ചറും ഇൻവെസ്റ്റ്മെൻറ്റും അതുപോലെ എന്താ പറയുക അടുത്ത ഡെവലപ്മെൻറ്റും ഇത്തരം കാര്യങ്ങളിലോട്ടാണ് ഞാൻ കൂടുതൽ എഫേർട്ട് ഇടുന്നത് തീർച്ചയായിട്ടും അതോടൊപ്പം തന്നെ ഇപ്പം മൊത്തം സ്ഥാപനങ്ങളിൽ എത്ര തൊഴിലാളികളാണോ ഇപ്പൊ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത് പേരെയാണ് ഇപ്പൊ നമ്മൾ കൂടെ കൊണ്ടു കിടക്കുന്നത് അത് കൂടെപ്പറപ്പുകൾ പോലെയല്ല കൊണ്ടു കിടക്കുന്നത് എനിക്ക് താങ്കൾ ഇപ്പം ഇവിടെ ഇരിക്കുമ്പോൾ താങ്കൾ ചിരിയാണോ എന്നെ അത്ഭുതപ്പെടുന്നത് ഒരു ചിരിച്ച മുഖമാണ് അത് ആളുകൾ പറഞ്ഞിട്ടുണ്ടോ ആ അത് ഓരോ ആളുകൾക്ക് ഓരോ നേച്ചറല്ലേ അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ് ഇപ്പൊ എന്റെ വീട്ടിൽ എൻ്റെ ബ്രദർ ഉണ്ട് സൗദിയിലുള്ള അവൻ എന്നെക്കാൾ ഭംഗി അയച്ചിരിക്കും അത് അവൻ ബിസിനസ് കാരനൊന്നുമല്ല അതെ ഞാൻ പറഞ്ഞു അപ്പൊ എന്നോട് പലരും ചോദിച്ചു നമ്മളിങ്ങനെ ചിരിക്കാമേനിങ് ശ്രദ്ധിച്ചാണ് എനിക്ക് തോന്നുന്നു അല്ലേ ഞാനത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് താങ്കൾ എന്ത് പറയുമ്പോഴും അത് പറയുന്ന രീതിയിലും ആ സംസാര രീതിയിലും ആ ഒരു ചിരി ഉള്ളപ്പോൾ തന്നെ അത് തന്നെ നമ്മുടെ ഒരു കസ്റ്റമറിന്റെ മനസ്സ് നിറയും കേട്ടോ അല്ല നമ്മൾ ഇരുന്നിട്ട് അതിന് മാറ്റാന്നുമില്ല മറ്റൊരു പ്രധാനപ്പെട്ട കാരണം നമുക്ക് ഇപ്പൊ ഈ ഷോറൂമിൽ പല ആളുകൾ വരുന്നുണ്ട് അല്ലെ പല രീതിക്ക് ആളുകൾ വരുന്നുണ്ട് ഇവിടെ നിന്ന് വാഹനം വാങ്ങിയ ഒരാളെ ഓർക്കാൻ പറഞ്ഞാൽ ആരും ഓർത്തെടുക്കാൻ പറ്റും എല്ലാവരും എല്ലാവരും നമ്മുടെ നമ്മുടെ കസ്റ്റമറാണ് എങ്കിലും അങ്ങനെ ഓർത്തെടുക്കാൻ പറ്റിയ ഒരാൾ നമുക്ക് പറയാൻ പറയാൻ ആരെയാണ് പറ്റും എന്തായാലും നമുക്ക് വൃത്തിയെ കുറിച്ച് പറയാം തീർച്ചയായിട്ടും കാരണം നമ്മൾ രണ്ട് വാഹനങ്ങൾ അദ്ദേഹം എടുത്തിട്ടുണ്ട് നമ്മളെ ഇന്ന് ഇപ്പോഴും നല്ല റിലേഷൻ കീപ്പ് ചെയ്യുന്നുണ്ട് ഞാൻ അദ്ദേഹത്തായിട്ട് അദ്ദേഹം വളരെ എന്താ പറയാ ഈ പറഞ്ഞതുപോലെ ഞാൻ പരിചയപ്പെട്ടതിലൊരു വ്യത്യസ്തനായ വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ഇതുപോലെ ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് ഉണ്ട് നമ്മൾ ഒരാളെ പറയുമ്പോൾ മറ്റുള്ളവർക്ക് അത് വിഷമീ പൃഥ്വിരാജ് ഇവിടെ വന്ന കാര്യമൊക്കെ എനിക്കറിയാം പൃഥ്വിരാജിന്റെ വാഹനം ഇവിടെ കിടക്കുന്നതും പൃഥ്വിരാജ് വന്നതും സമയത്ത് വാർത്ത ഞാൻ ഞാൻ വാഹനം വിൽക്കാൻ ഇട്ട സംഭവം പർച്ചേസ് പർച്ചേസ് ഒരു ഒരു അതുകൊണ്ടാണ് മനസ്സിൽ അത് കിടന്നുകൊണ്ടാണ് അങ്ങനെ അന്ന് അന്ന് ഇവിടെ വന്നിട്ടുണ്ട് അല്ല ആക്ച്വലി അദ്ദേഹത്തിന്റെ ആ ഞാൻ ഞങ്ങളുടെ ടീമിൽ നമുക്കൊരു ഇൻഡാൻജിബിൾ ആയിട്ട് ഒരു രണ്ട് കോടിയുടെ ബെനിഫിറ്റ് ഉണ്ടാവും നമ്മൾ മണിയായിട്ടല്ലാതെ കാരണം നമ്മൾ ഒരു അദ്ദേഹത്തെ പോലത്തെ നടനെ വെച്ചൊരു പരസ്യം ചെയ്യണമെങ്കിൽ എത്ര രൂപയാണ് ഇപ്പോൾ റോയൽ ഡ്രൈവിനെ സംബന്ധിച്ച് അതേപോലെ പ്രിയോണ്ട് ഇൻട്രസ്റ്റിയെ സംബന്ധിച്ചും കാരണം എല്ലാവരും പ്രിയോണ്ട് എടുക്കുന്നതിൽ പലർക്കും ഒരു മൈൻഡ് ബ്ലോക്ക് ഉണ്ടാകുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടുകളാണ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു അദ്ദേഹത്തിൻ്റെ മണി അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യുക അപ്പോൾ അത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഇങ്ങനെ എനിക്കത് പിന്നെ ഫോട്ടോ തരണം എന്നൊക്കെ പറഞ്ഞു ആദ്യം അദ്ദേഹം ഇങ്ങനെ ഒന്ന് വിസമ്മതിച്ചു പിന്നെ എന്നോട് പറഞ്ഞു നോ പ്രോബ്ലം ഞാൻ പറഞ്ഞു അതിനെ പറഞ്ഞു കൊടുത്തു എനിക്ക് ഒരു ഫോട്ടോ കിട്ടിയാൽ അത് എനിക്ക് ഇത്രയും ഉപകാരമാകുന്നതാണ് അപ്പോൾ എന്നാൽ ഓക്കെ നിങ്ങൾ ഡെലിവറി അറേഞ്ച് ചെയ്തോളൂ എന്ന് പറഞ്ഞു അങ്ങനെ നമ്മളത് ചെയ്തു ആദ്യത്തെ രണ്ടാമത്തെ പിന്നെ എന്നോട് പറഞ്ഞു ആദ്യം പറഞ്ഞു എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ട് എടുക്കുകയാണ് എന്നുള്ള രീതി പറഞ്ഞു അത് പ്രൈവസിയിൽ തരണം എന്ന് പറഞ്ഞു അത് ഞങ്ങൾ അങ്ങനെ ഡെലിവറി കൊടുത്തു കൊടുത്തതിന് ശേഷം ഞാൻ വീണ്ടും പെർമിഷൻ വെച്ച് ഞാൻ പബ്ലിഷ് ചെയ്തിട്ട് അത് അദ്ദേഹം സമ്മതിച്ചു അല്ല അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ വലിയ ഒരു ഇന്ത്യയിൽ അറിയപ്പെടുന്ന ബിസിനസ് ഞങ്ങളെ ഇന്നൊരു മേപ എടുത്തിട്ടുണ്ട് പക്ഷെ അദ്ദേഹത്തിൻ്റെ നിർബന്ധമായിരുന്നു പേര് പറയരുത് ഓഹോ ഒന്നും ചെയ്യാൻ പറ്റില്ല കാരണം അത്രയും വലിയ ബിസിനസ് സെലിബ്രിറ്റിയാണ് മേബയാണ് വാഹനം ഞങ്ങൾക്കത് മാർക്കറ്റിൽ ഭയങ്കര പക്ഷെ അദ്ദേഹം പറഞ്ഞു നിങ്ങളത് എൻ്റെ പേര് പുറത്ത് പറയരുത് എന്ന് പറഞ്ഞു പിന്നെ നമ്മൾക്ക് അതിൽ ഓപ്ഷൻസ് ഇല്ല ഞങ്ങൾ പറഞ്ഞില്ല അതാണ് മനസ്സിൽ അതെ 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 അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വിഷയങ്ങൾ അപ്പോൾ അതിൽ നിന്ന് നോക്കുമ്പോൾ ഞാൻ അതുകൊണ്ടാണ് പ്രത്യേകം വീണ്ടും കാരണം അതേപോലെ ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ഒരു വ്യക്തി വളരെ സിമ്പിളായിട്ട് നമ്മൾ അതിനനുവദിച്ചു എന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തോടുള്ള ആ ഒരു അത് അല്ല നേരത്തെ പറഞ്ഞാൽ അത് നമുക്കൊരു ഗുണവും കൂടെ ആവുകയാണല്ലോ തീർച്ചയായും കോടികൾ കൊടുത്താണ് അദ്ദേഹം ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നത് നമ്മൾ അത് പരസ്യത്തിനും കൂടെ ഉപയോഗിക്കുകയാണല്ലോ കൊടുക്കുകയാണല്ലോ അതൊരു നല്ല മനസ്സാണ് പൃഥ്വിരാജ് ഓർക്കാതെ പോവാൻ പറ്റില്ല ഇല്ല ഇല്ല ആ ഓർമ്മകളാണ് ഞാൻ ഒന്ന് പങ്കുവെക്കണം എന്നത് ആഗ്രഹിച്ചത് ഇപ്പോഴൊരു ബിസിനസ് എങ്ങനെയാണ് പോകുന്നത് ഇപ്പോഴത്തെ ബിസിനസ് എങ്ങനെയാണ് പോകുന്നത് ബിസിനസ് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ മാർക്കറ്റുകൾ അപ്പ് ആൻഡ് ഡൗൺ വരും നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ലോങ് വിഷലായത് കൊണ്ട് ഈ മാസങ്ങളിലുള്ള ലാഭനഷ്ടങ്ങളെക്കുറിച്ച് വറിയാ വറിയാണെങ്കിൽ ഉണ്ട് ചെറിയ വറി നിർബന്ധമായിട്ടും വേണം എന്നാലും അതിലപ്പുറം നമ്മൾ ഇതിൻ്റെ ഫ്യൂച്ചർ ഇതിൻ്റെ സി എ ജി ആർ എങ്ങനെ പോകുന്നു അല്ലെങ്കിൽ ഇതിൻ്റെ മാർക്കറ്റിൻ്റെ ട്രെൻഡ് എങ്ങനെ പോകുന്നു നമ്മുടെ ബിസിനസ് മോഡലിൻ്റെ ഓപ്പർച്യൂണിറ്റി എങ്ങനെ അതിനെ വെച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത് അല്ലാതെ അപ്പോൾ ഒരു മാസം കച്ചവടം കുറഞ്ഞു എന്ന് കരുതിയിട്ട് നമ്മൾ അതിൽ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല അപ്പോൾ എന്തായാലും നമ്മൾ കാണുന്ന ഒരു വാല്യൂ ബേസ്ഡ് ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനി ഇങ്ങനെയുള്ളൊരു ഗോളാണ് നമ്മൾ പോകുന്നത് നാളെ വി പോലെ കല്യാൺ ജ്വല്ലറീസ് പോലെ

സത്യത്തിൽ നമ്മൾ ഞാൻ ഇന്നാളെ എന്തൊരു ഒരു റീൽസിൽ കണ്ടു ഈ റിവർ വ്യൂ മിററ് ജസ്റ്റ് ഇതിനു വേണ്ടിയുള്ളതാണ് ഈ വലിയ വിഷമങ്ങളെ കുറിച്ച് ഒന്നും അങ്ങനെ ചിന്തിച്ചിരിക്കില്ല പിന്നെ അങ്ങനെ ആലോചിച്ചെടുക്കാൻ ഉണ്ടാകും അപ്പൊ നമ്മൾ കൊറോണ വന്ന സമയത്ത് നമ്മൾ കരുത് ലോകം അവസാനിച്ചു എന്ന് പലരും തെറ്റിദ്ധരിച്ച കാലം ഉണ്ടായിരുന്നു പക്ഷേ അന്നും പലരും പറയണ്ട ഇതൊന്നുമല്ല ലോക ഇതിനേക്കാൾ ഭംഗിയായി തിരിച്ചു അപ്പോൾ തിരിച്ചു വന്നു നമ്മളത്രേ ഇത് കാണുന്നുള്ളൂ പിന്നെ അത് അത്ര എൻ്റെ ഉള്ളിലൊരു കൺസെപ്റ്റ് ഉണ്ട് അതായത് നമ്മളൊരു ഒരു പ്രതിസന്ധി എന്ന് നമ്മൾ വിളിക്കുന്ന സാധനം ആക്ച്വലി നമ്മളെ ഉണർത്താനും നമ്മളെ അപ്ഡേറ്റ് ചെയ്യാനും അത് നാളെ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളെ ലൈഫിൽ ഏറ്റവും വലിയ സംഭാവന തന്നിട്ടുണ്ടാവുക ആ ജീവിതത്തിൽ പ്രതിസന്ധികളായിരിക്കും അപ്പോൾ നമ്മളതിനെ അവിടെ കൊണ്ട് അവസാനിച്ചു എന്ന് അപ്പുറം അവിടെ നിന്ന് നമുക്ക് പുതിയ തുടക്കത്തിന് സമ സമയമായി എന്നുള്ള ദൈവത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് എപ്പോഴും അതിനെ കാണുന്നത് മനസ്സിലാക്കുന്നത് അപ്പോഴാണ് അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് അതിനെ ഓർക്കം ചെയ്യാൻ കഴിയുന്നത് അങ്ങനെയാണ് അതിനെ ഓർക്കം ചെയ്യുന്നത്